വർക്കിംഗ് ഡേയിലും തളരാതെ അർജുൻ അശോകൻ ചിത്രം ചത്താപ്പച്ച. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അർജുൻ അശോകൻ, വിശാഖ് നായർ, റോഷൻ മാത്യു തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ അദ്വൈത് നായർ അണിയിച്ചൊരുക്കിയ ചിത്രം ചത്താപ്പച്ച എന്ന് പറയുന്ന സിനിമ. ഈ വ്യാഴാഴ്ച തിയേറ്ററിൽ തിയേറ്ററിലോട്ട് എത്തിയ ചിത്രം ആദ്യ വീക്കെൻഡിൽ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കി മുന്നേറുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. വർക്കിംഗ് ഡേയിലോട്ട് കടന്നപ്പോൾ ചിത്രത്തിന്റെ ഗതി മോശമാകുമെന്ന് പ്രതീ പ്രേക്ഷകർക്ക് സംശയമുണ്ടെങ്കിലും ഇപ്പോഴത്തെ വർക്കിംഗ് ഡേയിലും ചിത്രം ടെസ്റ്റ് പാസ്സായ ചിത്രം ബോക്സ് ഓഫീസിൽ നല്ലൊരു കളക്ഷൻ ഉയർത്തുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ ഓൾമോസ്റ്റ് കൊച്ചി പോലത്തെ മേജർ സിറ്റികളിലെല്ലാം തന്നെ ചിത്രത്തിന്റെ ഹൗസ്ഫുൾ ഷോകൾ തന്നെയാണ് വർക്കിംഗ് ഡേയിൽ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നും ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം ഒരു കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കുന്നറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ നാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ചിത്രം ഇരുപത്തഞ്ച് കോടി പതിനഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ചിത്രം എന്തൊക്കെയാണ് ഇന്നത്തെ കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ചിത്രം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തെട്ട് കോടി രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ കമിയോ റോൾ കൂടി ഉണ്ടായിരുന്നു. വാൾട്ടർ എന്ന് പറയുന്ന കഥാപാത്രം തിയേറ്ററിൽ മികച്ച കൈയടികൾ നേടി മുന്നേറുകയാണ്. എന്തൊക്കെയാണ് മമ്മൂട്ടി ഫാക്ടറും ചിത്രത്തിന്റെ വിജയത്തിന് ഒരു ഭാഗം തന്നെയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യത്തെ അൻപത് കോടി ചിത്രമായിട്ട് മാറാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പം ചത്താപ്പച്ച എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും ഒ ടി ടി അപ്ഡേറ്റ്സുകളും ഏറ്റവും ലേറ്റസ്റ്റ് സിനിമാ വിശേഷങ്ങളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.